മലയാളികളുടെ ഇഷ്ടനടനാണ് മധു. രേഖാ മേനോനുമായി സംസാരിക്കുകയാണ് ഇപ്പോൾ അദ്ദേഹം. ഒരു സമയത്ത് ഞാൻ ചെയ്ത പടങ്ങളെല്ലാം ഒരുപോലത്തെ കഥാപാത്രങ്ങളായിരുന്നു. ഒരു സ്റ്റേജ് എത്തിയപ്പോൾ എനിക്ക് മടുപ്പ് തോന്നി. പുതിയതായി ഒന്നും ചെയ്യാനില്ലല്ലോ എന്ന് ചിന്തിച്ചു. അങ്ങനെ സിനിമ ചെയ്യണ്ട എന്ന് തീരുമാനിച്ചു മാറി നിന്നു. അപ്പോഴും എന്നോട് കഥ പറയാൻ ആളുകൾ വന്നിരുന്നു. അതെല്ലാം കേട്ടപ്പോൾ പണ്ട് ചെയ്ത സാധനങ്ങൾ തന്നെയായിരുന്നു. അതിനിടയിൽ പൃഥ്വിരാജ് എന്റെ അടുത്ത് വന്നിരുന്നു. അയാൾ ആദ്യം സംവിധാനം ചെയ്ത പടത്തിൽ എനിക്കൊരു വേഷമുണ്ടായിരുന്നു. എന്റെ പ്രായത്തിന് ചേർന്ന ഒരു വേഷം തന്നെയായിരുന്നു. പക്ഷേ അയാൾ കഥ പറയാൻ വരുന്നതിനു മുമ്പ് ചില ദുശ്ശകുനങ്ങൾ നേരിട്ടു. ഞാൻ അതിലൊക്കെ വിശ്വസിക്കുന്ന ആളാണ്. ആ കാരണം കൊണ്ട് ഞാൻ ആ സിനിമ വേണ്ടെന്ന് വെച്ചു. ഇപ്പോഴും മിക്ക ദിവസങ്ങളിലും ഓരോരുത്തർ വന്ന് കഥ പറഞ്ഞിട്ട് പോകും. അതെല്ലാം ഒഴിവാക്കി വിടും. ഇപ്പോഴത്തെ എന്റെ പ്രായത്തിനും ആരോഗ്യത്തിനും ചേർന്ന തരത്തിലൊരു കഥ കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും അഭിനയിക്കും. അല്ലാതെ വല്ലവന്റെയും തന്തയായിട്ടുള്ള വേഷമാണെങ്കിൽ ചെയ്യില്ലെന്ന് ഉറപ്പാണ്, മധു പറഞ്ഞു.